ആവേശത്തോടുകൂടി കേരളത്തിന്റെ വളരെ തമ്പുരാർ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ് വടക്കേ അറ്റത്തായി ശ്രീകുമാർ മധ്യഭാഗത്തായി വട്ടമഞ്ചാവ് മണികണ്ഠൻ ആർപ്പുവിളികളും ആസ്പ വിളികളും കയ്യറ്റികളുമായി പ്രോത്സാഹിപ്പിക്കുകാരായണിനെ സ്പോൺസർ ചെയ്യുന്നത് കുമ്പളം ശശി അഭിലാഷ് ബിയാർ രതീഷ് ദേശി ബാബു പിരേഷ് എ എൻ ദേവനന്ദ പ്രസാദ് കെഎം വിജേഷ് സുരേഷ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് കേരളത്തിന്റെ ആന കേരളത്തിലെ ഇളമുഖ തമ്പുരാത്തന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് എന്ന് താല്പര്യപ്പെടുകയാണ്

മത്സരം തുടങ്ങി ഏകദേശം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് ഇനി ഏകദേശം അഞ്ചു മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ തിടം വെഴുന്നൊള്ളിക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ആർക്കുവിളികളും ആവേശത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കുക 35 மினிட்டு முப்பத்தஞ்சு செக்கண்ட இனியுள்ளது வளர வீர மக்கிறது

വടക്കേ അറ്റത്തായി വേണാട്ടു ശ്രീകുമാർ മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ തെക്കു ഭാഗത്തായി വട്ടമങ്കാവ് മണികണ്ഠൻ മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ് ஆசம் உயரட்டும் கையடிகளும் ஆன கேரளத்தின் ஜூனியர் தாரங்களை பிரோத் അഭ്യർത്ഥിക്കുകയാണ് മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത് കൈയടിച്ചും ആത്മവിധികളുമായി പ്രത്യേക ശ്രദ്ധ തെക്കു ഭാഗത്തായി വട്ടമണ്ടാവ് മണികണ്ഠൻ മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു வடக்கு பாகத்தை வேளாட்டு மட்டம் ஸ்ரீகுமார் மத்திய பாகத்தாய் ஆக்காவிழா விஷ்ணு நாராயணன் தெற்கு பாகத்தாய் வட்டமண்டாவ் மணிகண்டன் ஆனஸ்போன்சர் பிரத்யேக சந்தேகம் അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ് മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഏകദേശം ഒരു മിനിറ്റ് സമയമാണുള്ളത് ഏകദേശം ഒരു മിനിറ്റ് സമയം ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആ കുഴികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലൈൻ അമ്പിയർമാർ ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് മണിനാകം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ് അവസാനഘട്ടത്തെ എല്ലാരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക പോകുക അവസാന ഘട്ടത്തിലേക്ക് ാണ് ഏതാനും നിമിഷങ്ങൾക്കും മടിനാദം നിങ്ങൾ കേൾക്കുന്നതാണ് വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക സെക്കൻഡുകൾ മാത്രമാണ് സെക്കൻഡുകൾ മാത്രമാണ്